ഒരു നല്ല ചിന്ത. ഒരു അറബി തൻ്റെ വളർത്തുനായയുമായി മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ദാഹവും വിശപ്പും സഹിക്കാനാകാതെ യാത്രക്കിടയിൽ നായ തളർന്നു വീണു. നായക്കരികിലിരുന്ന് അറബി വിലപിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നായ ദാഹവും വിശപ്പും സഹിക്കാനാവാതെ തളർന്നു വീണു. ആരെങ്കിലും സഹായിക്കണേ. അറബിയുടെ നിലവിളി കേട്ട് അതുവഴി വന്ന ഒരു യാത്രക്കാരൻ അടുത്തെത്തി. അപ്പോൾ അറബി കരച്ചിലിന് ആ ശക്തി കൂട്ടി. ദയയുള്ള ആരെങ്കിലും എൻ്റെ നായയ്ക്ക് വെള്ളവും ആഹാരവും നൽകണേ. നിങ്ങളുടെ ഒരു പുണ്യപ്രവൃത്തിക്ക് ദൈവം തക്കതായ പ്രതിഫലം തരും. അറബിയെയും നായയെയും സംശയത്തോടെ മാറി മാറി നോക്കിയ യാത്രക്കാരൻ അറബിയോട് ചോദിച്ചു, നിങ്ങളുടെ ഈ വലിയ സഞ്ചിയിൽ എന്താണ്? അറബി പറഞ്ഞു, അതിൽ നിറയെ അതിൽ നിറയെ വെള്ളവും ഭക്ഷണവുമാണ്. എങ്കിൽ പിന്നെ അതിൽ നിന്നും ആ നായ്ക്ക് എന്തെങ്കിലും കൊടുത്തുകൂടെ? യാത്രക്കാരൻ ചോദിച്ചു. അപ്പോൾ അറബിയുടെ കരച്ചിൽ ഒന്നും കൂടി ശക്തമായി. അയ്യോ, അത് എനിക്ക് കഴിക്കാനുള്ളതാണ്. അതിൽ നിന്ന് നായ്ക്ക് കൊടുത്താൽ ഭക്ഷണം തീർന്നു പോകും. എനിക്ക് വളരെ ദൂരം പോകേണ്ടതുണ്ട്. എനിക്ക് വിശപ്പും ദാഹവും തോന്നുമ്പോൾ ഞാനെന്തു ചെയ്യും? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് കുറച്ച് വെള്ളവും ഭക്ഷണവും എൻ്റെ നായ്ക്ക് നൽകണമേ. നിങ്ങൾക്ക് ദൈവം അർഹമായ പ്രതിഫലം നൽകും. യാത്രക്കാരൻ പറഞ്ഞു, നിങ്ങൾ ആൾ കൊള്ളാമല്ലോ. നിങ്ങൾ ഉപദേശിക്കുന്നത് മറ്റുള്ളവർ നന്മ ചെയ്യണം എന്നാണ്. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നൊരു പ്രതിഫലവും വേണ്ടേ? യാത്രക്കാരൻ അറബിയെ രൂക്ഷമായി ഒന്ന് നോക്കി അയാളുടെ വഴിക്ക് നടന്നുപോയി. ഈ അറബിയെ പോലുള്ള ആൾക്കാരെ നമുക്ക് ചുറ്റും ധാരാളമായി കണ്ടുവരുന്നുണ്ട്. പലർക്കും മറ്റുള്ളവരിൽ നിന്ന് എന്ത് മാർഗത്തിലൂടെ ആയാലും സൗജന്യമായി എന്തെങ്കിലും കിട്ടണമെന്നാണ്. അവരുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് നൽകാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞു വയ്ക്കും. തൻ്റെ കയ്യിലുള്ളത് തനിക്കും കുടുംബത്തിനും കഷ്ടിച്ച് കഴിഞ്ഞു പോകാൻ മാത്രമേ ഉള്ളൂ എന്നായിരിക്കും മറു വിശദീകരണം. മറ്റു ചിലരുണ്ട്, അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ നിൽക്കും. സംഭാവനകളും സഹായങ്ങളും നൽകാൻ മറ്റുള്ളവരെ നിരന്തരമായി പ്രേരിപ്പിക്കും. താൻ കാരണമാണ് ഈ സൽപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നതെന്ന് തോന്നിപ്പിക്കും. സ്വന്തമായി ഒരു രൂപ നൽകുകയുമില്ല. സ്വന്തം കാര്യത്തിന് പോലും വളരെ ലുപ്തിച്ചാണ് ചിലവാക്കുന്നത്. എന്നാൽ ഇവർക്കെല്ലാം മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിന് യാതൊരു മടിയുമില്ല.
പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. മഹത്വം കാംക്ഷിച്ച് പിതാവിനെ അവമാനിക്കരുത്. പിതാവിന്റെ അവമാനം ആർക്കും ബഹുമതിയല്ല. പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കുന്നു. അമ്മയെ അനാദരിക്കുന്നവൻ അപകീർത്തിക്കിരയാകും.
നല്ല ചിന്ത. ഒരു വിനോദയാത്രയുടെ ഭാഗമായി കടൽ തീരത്ത് കുറേ കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ ഒരു ഭീമൻ തിരമാല അടിച്ചു കയറി. തിരമാല ഇറങ്ങിക്കഴിഞ്ഞു നോക്കിയപ്പോൾ ഒരു കുട്ടിയെ കാണാനില്ല. അധ്യാപകരും മറ്റു കുട്ടികളുമൊക്കെ കൂട്ട നിലവിളിയായി. കടലിൽ അല്പമകലെയായി തിരമാലകളിൽപ്പെട്ട് കുട്ടി പൊങ്ങിയും താണും പോകുന്നത് കാണാമായിരുന്നു. എന്നാൽ ഉടനെ തന്നെ കടൽ തീരത്ത് സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ലൈഫ് ഗാർഡ് കടലിലേക്ക് എടുത്തു ചാടി വളരെ സാഹസികമായി തന്നെ നീന്തി ചെന്ന് നീന്തി ചെന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തി കരയിലേക്ക് കൊണ്ടുവന്നു. പ്രഥമ ശുശ്രൂഷകൾക്ക് ശേഷം കുട്ടിക്ക് ബോധം വീണ്ടു കിട്ടി. അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം കുട്ടി തൻ്റെ വിലപ്പെട്ട ജീവൻ രക്ഷിച്ചതിന് ആ ലൈഫ് ഗാർഡിനോട് കൈകൾ കൂപ്പി നന്ദി പറഞ്ഞു. അപ്പോൾ അയാൾ കുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നീ എനിക്ക് നന്ദിയൊന്നും പറയേണ്ടതില്ല. എൻ്റെ ജീവൻ പോലും പണയപ്പെടുത്തി സാഹസികമായി ഞാൻ രക്ഷപ്പെടുത്തിയ നിന്റെ ജീവൻ വിലപ്പെട്ടതാണെന്ന് നീ നിന്റെ ജീവിതം കൊണ്ട് തെളിയിച്ച് കാണിച്ചാൽ മതി. ജീവിത സാഗരത്തിലെ തിരകളിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്നവർ നിരവധിയാണ്. നിസാര പ്രശ്നങ്ങളിൽ പോലും തളർന്നു വീണ് വീണ് ജീവിതം അവസാനിപ്പിക്കുന്നവരും ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിതം സുഖഭോഗങ്ങൾക്ക് വേണ്ടി തെറ്റുകൾ ചെയ്ത് ജീവിതം ഹോമിക്കുന്നവരും ഏറെയാണ് നമുക്കിടയിൽ. ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാധാന്യവും അർത്ഥവും ഒക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. പ്രതിസന്ധികളിൽ തളർന്നു വീഴാതെയും പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടാതെയും തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ചു മുന്നേറുമ്പോഴാണ് നമ്മൾ ജീവിതത്തിലെ വിജയം കൈവരിക്കുന്നത്.
നീ എനിക്ക് പ്രിയങ്കരിയാണ്, പൊന്നോമനയാണ്. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. നീ എനിക്ക്
കൊടിയുടുത്തല്ലോ ഉണ്ണി കൊടിയുടുത്തൽ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാട്ടെ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ.